സിഹിറിന് ഫലമുണ്ട്, സ്വാധീനം ചെലുത്താൻ കഴിയും. എങ്ങനെ? അതാണ് അടുത്ത വിഷയം. ഇത് അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണോ? അല്ല, മറിച്ച് അള്ളാഹു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ വിശ്വസിക്കുന്നത്. അത് കാര്യകാരണ ബന്ധത്തിനപ്പുറത്തല്ല. എന്നാൽ എങ്ങനെയാണ് ഈ സിഹിർ ഫലിക്കുന്നത് നമുക്കറിയോ?
സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
സിഹിറിന് ഫലമുണ്ട്, സ്വാധീനം ചെലുത്താൻ കഴിയും. എങ്ങനെ? അതാണ് അടുത്ത വിഷയം. ഇത് അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണോ? അല്ല, മറിച്ച് അള്ളാഹു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ വിശ്വസിക്കുന്നത്. അത് കാര്യകാരണ ബന്ധത്തിനപ്പുറത്തല്ല. എന്നാൽ എങ്ങനെയാണ് ഈ സിഹിർ ഫലിക്കുന്നത് നമുക്കറിയോ?
സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
വളരെ കൃത്യല്ലേ ഹനീഫ് മൗലവി ഈ പറഞ്ഞ കാര്യം അല്ലേ? ജിന്നിനുള്ള സഹായാർത്ഥനയാണോ അത് പച്ച ശിർക്കാണ്. ഇനി അതല്ല, ജിന്നിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും ജിൻ പിന്നെ ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ചെയ്ത് അതനുസരിച്ച് ജിന്ന് അവർക്ക് വല്ല അവർക്ക് ഉപകാരമായി ലഭിക്കുന്ന വല്ല കാര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ല എന്നാണ്. എന്തേ കാരണം? അള്ളി റസൂലും പഠിപ്പിച്ചു, കാഹിനികൾക്ക് സാഹിറുകൾക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും, അത് അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമായി തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ശിർക്കല്ല. എന്തേ കാരണം? അത് അവരുടെ കഴിവിൽപ്പെട്ട കാര്യമാണ്, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യമാണ്.